ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് വിക്രത്തിന് ഒരുപാട് കുറ്റം പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഈ വീട് ജപ്തി ചെയ്തു പോകാതിരിക്കാൻ എനിക്കറിയാമെന്ന് പറയാൻ കേട്ടോ, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് പുച്ഛിക്കുന്നുണ്ട്. അതിനുശേഷം വിക്രം കിടന്നുറങ്ങുന്ന സമയത്ത് വേദ വന്നിട്ട് ചോദിക്കുകയാണ്, ഇനിയും എന്താണ് പരിപാടി, എങ്ങനെയാണ് വീട് തിരിച്ചു പിടിക്കാൻ പോകുന്നത്, ചോര ചിന്താൻ തന്നെയാണ് ഇനിയും തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ വീണ്ടും വീണ്ടും അച്ഛനെ തോൽപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഭക്ഷണം കഴിക്കാതെ ഇറങ്ങി പോകുന്നതുകൊണ്ട് കമലാമ്മ ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കലേ വിക്രം വേദയോട് പറയുന്നുണ്ട്, ഈ വീട് ഒരിക്കലും സഹകരണ ബാങ്കുകാർ കൊണ്ടുപോകില്ല എന്ന് നീ അമ്മനോട് പറയണം എന്ന് പറയുകയാണെ. ഇനി അഥവാ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്റെ ജീവൻ ഞാൻ അതിനു മുമ്പ് കളഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ വേദനോട് പറയാൻ കേട്ടോ. മാത്രമല്ല വേദന മുന്നിലിരുന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട് വിക്രമേ. അതിനുശേഷം പിന്നീട് മാഷ് ഇങ്ങനെ കമലാമ്മനോട് പറയുന്നുണ്ട്, ഞാൻ ആ വാസവനെ ഒന്ന് പോയി കാണാൻ പോവുകയാണെന്നൊക്കെ പറയും. മാഷേ അത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ കമലാമ്മ. അങ്ങനെ രാത്രി ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് വിക്രം എഴുന്നേറ്റ് പോകാണ് കേട്ടോ. അപ്പോൾ അത് വേദ കാണുന്നുണ്ട്. വേദ വേഗം തന്നെ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വാസവൻ വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വിക്രമിനോട്. അപ്പോൾ വേദ വന്നിട്ട് പുറത്ത് നിന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ വിക്രം പോകുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.